Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം ഇളങ്കുളം പൊൻകുന്നം ഇളങ്കുളം ഹൈവേയിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള നാല് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇതിന് വെറും രണ്ട് വർഷത്തോളമേ പഴക്കമുള്ളൂ. നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഹൈവേയിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അടിപൊളി ഏരിയയാണ്. ആകപ്പാടെ ഈ റോഡിൽ നാല് വീടുകൾ മാത്രമേ ഉള്ളൂ. അതിൽ നാലാമത്തെ വീടാണിത്. ഇവിടെ വന്ന് ഈ റോഡ് തീരുവാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ പറയുന്നത്. പൊൻകുന്നം ടൗണുമായിട്ട് നാല് കിലോമീറ്റർ മാത്രമാണ് ദൂരം. പൊൻകുന്നം പാല ഹൈവേയിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരം. നന്നായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. ബാൽക്കണിയുണ്ട്. നല്ലൊരു കാർ ഷെഡ്. മുറ്റത്ത് കല്ല് വിരിച്ചിട്ടുണ്ട്. വാതിലും ജനലുമൊക്കെ തേക്കിൻ തടി കൊണ്ടാണ് പണിതിരിക്കുന്നത്. ഒരു മീഡിയം പാർട്ടിക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. മൊത്തം ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. അത്യാവശ്യം പച്ചക്കറി കൃഷി ചെയ്തിട്ടുണ്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. നേരെയുള്ള ദൂരം കണക്കാക്കിയാൽ ഹൈവേയിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. റോഡ് വഴി വരുമ്പോൾ നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ഹൈവേയിൽ നിന്നുള്ള ദൂരം. ആൾക്കാർ താമസിക്കുന്നതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. കസ്റ്റമർക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് തുറന്ന് കാണാവുന്നതാണ്.
നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. പൊൻകുന്നം പാല ഹൈവേ, ഇളങ്കുളം. പൊൻകുന്നത്ത് നിന്ന് നാല് കിലോമീറ്ററോളം മാറി നല്ല ഏരിയയിലുള്ള നാല് ബെഡ്‌റൂം വീട്, രണ്ട് വർഷത്തോളം പഴക്കം, രണ്ടായിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്‌റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്, കിണർ വെള്ളമുണ്ട്. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ പറയുന്നു. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഹൈവേയിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരത്തിൽ മനോഹരമായൊരു വീട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.